പലപ്പോഴും അവളുടെ നാവിൽ തിരുവോസ്തി പ്രത്യക്ഷപ്പെടുമായിരുന്നു. ഇതിന് അൽമായരും സിസ്റ്റേഴ്സും വൈദികരുമൊക്കെ സാക്ഷികളായിരുന്നു. വെള്ളിയാഴ്ചകളിൽ അവൾക്ക് പഞ്ചക്ഷതമുണ്ടാകുന്നതിനാൽ തുണി കഴുകാനായിട്ടുള്ള സോപ്പിൻ്റെ അളവ് കൂട്ടി റേഷന് പകരം നൽകുകയുമായിരുന്നു ഈ നാസി ഭരണാധികാരികൾ ചെയ്തിരുന്നത്. കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ അടയാളങ്ങൾ ഏകദേശം എഴുന്നൂറ് പ്രാവശ്യം അവളുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് മുപ്പത്തിയാറ് വർഷത്തോളം പരിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊന്നും അവൾ ഭക്ഷിച്ചിരുന്നില്ല. അവൾ ആരാണെന്നല്ലേ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ എട്ടിന് ഫെർഡിനാൻഡ് അന്ന ന്യൂമാൻ എന്നീ ദമ്പതികളുടെ മൂത്ത മകളായി ജർമ്മനിയിലെ കുന്നോസ്രൂത്തിൽ ജനിച്ച തെരേസ ന്യൂമാനാണ്. ഒരു കാർഷിക കുടുംബത്തിലാണ് തെരേസ ജനിച്ചത്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിയിൽ മാതാപിതാക്കളെ അവൾ നന്നായി സഹായിക്കുമായിരുന്നു. തെരേസയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു കന്യാസ്ത്രീയാകുക എന്നുള്ളതായിരുന്നു. ദരിദ്ര രാഷ്ട്രങ്ങളിൽ, അതായത് ആഫ്രിക്ക പോലുള്ള രാഷ്ട്രങ്ങളിൽ പോയി പാവങ്ങളുടെ ഇടയിൽ സേവനം ചെയ്യുക, ക്രിസ്തുവിന് തന്നെ തന്നെ സമർപ്പിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ അത് ഒരിക്കലും യാഥാർത്ഥ്യമായില്ല. ഒരിക്കൽ തെരേസ തൻ്റെ കുടുംബത്തിൻ്റെ കൃഷിയിടത്തിൽ വെള്ളം കോരി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു തീപിടുത്തമുണ്ടായി. തീപിടുത്തത്തിൽ പഴുത്ത ഒരു വലിയ കമ്പിക്കഷ്ണം തെരേസയുടെ ശരീരത്തിലേക്ക് പതിക്കുകയും അങ്ങനെ തെരേസ നിലം പതിക്കുകയും തെരേസയുടെ നട്ടെല്ലിന് മാരകമായി പരിക്കേൽക്കുകയും ശരീരമാസകലം പൊള്ളലേൽക്കുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ ഹോസ്പിറ്റലിൽ ചെലവഴിച്ചെങ്കിലും ചികിത്സയിൽ വലിയ പുരോഗതിയൊന്നും ഉണ്ടായില്ല. തെരേസ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വീട്ടിലെത്തി. അങ്ങനെ വീട്ടിൽ നിന്നും പിന്നീടുണ്ടായൊരു വീഴ്ചയിൽ തെരേസ മാരകമായി പരിക്കേൽപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, തെരേസയുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും ശരീരം തളർന്നു പോവുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ ശരീരം തളർന്ന അവസ്ഥയിലും കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയിലുമൊക്കെ ദിവസങ്ങൾ ചെലവഴിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് താൻ ഏറെ സ്നേഹിച്ചിരുന്ന ലിസ്യുവിലെ വിശുദ്ധ കൊച്ചിത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്ന ദിനം വന്നു. അന്ന് കൊച്ചിത്രേസ്യയെ ഏറെ സ്നേഹിക്കുന്ന തെരേസ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട് ശരീരം തളർന്ന അവസ്ഥയിൽ കട്ടിലിൽ കിടക്കുകയാണെങ്കിലും റോമിൽ നടക്കുന്ന മാർപ്പാപ്പ കൊച്ചിത്രേസ്യയെ വിശുദ്ധയാക്കുന്ന ചടങ്ങിൽ ആത്മന പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ വിശുദ്ധ കൊച്ചിത്രേസ്യ തെരേസയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു.
എന്നിട്ട് പറഞ്ഞു, നീ എഴുന്നേൽക്കും, നിന്റെ കണ്ണുകൾ തുറക്കപ്പെടും. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായി കാണണം എന്ന് കൊച്ചു ത്രേസ്യ തെരേസയോട് പറഞ്ഞു. അന്ന് തെരേസ കൊച്ചു ത്രേസ്യയോട് ഇങ്ങനെ പറഞ്ഞു, കർത്താവിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നതെല്ലാം സന്തോഷദായകമാണ്. അങ്ങനെ ആറു വർഷം ശരീരം തളർന്നു കിടന്ന, കണ്ണിന് കാഴ്ചയില്ലാതെ കിടന്ന തെരേസയെ വിശുദ്ധ കൊച്ചു ത്രേസ്യ പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൈപിടിച്ചുയർത്തി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അങ്ങനെ രണ്ടു വർഷത്തോളം തെരേസ പൂർണ്ണ ആരോഗ്യവതിയായി ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്തൊമ്പതിന് തെരേസയ്ക്ക് വീണ്ടും കഠിനമായ പനിയും ശരീരവേദനയുമായി ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടു. രോഗമെന്തെന്ന് കണ്ടെത്താൻ ഏതാണ്ട് പതിമൂന്നോളം ഡോക്ടർമാർ തെരേസയ്ക്ക് ചുറ്റും കൂടി തെരേസയെ പരിശോധിച്ചു. പക്ഷെ എന്തോ കഠിന രോഗമാണ് എന്ന കാര്യം അവർ പറയുന്നുണ്ടെങ്കിലും രോഗത്തെക്കുറിച്ച് ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഡോക്ടർമാർക്കും ലഭിച്ചിരുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നൊരു സഹനമാണ് ഇതെങ്കിൽ എൻ്റെ തല പിഴുതെടുത്താലും എനിക്ക് കുഴപ്പമില്ല എന്ന് തെരേസ അവിടെ കൂടിയിരുന്ന ഡോക്ടേഴ്സിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലാണ് തെരേസയുടെ ശരീരത്ത് പഞ്ചക്ഷതങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. പലപ്പോഴും തെരേസയുടെ കണ്ണിൽ നിന്ന് ചോര ഇങ്ങനെ വാർന്നു വാർന്ന് ഒഴുകുമായിരുന്നു. ഗത്സമനിയിൽ ഈശോ പ്രാർത്ഥിക്കുന്ന ആ ഒരു വിഷൻ ലഭിക്കുന്ന സമയത്താണ് കണ്ണിൽ നിന്ന് ചോര നിലത്തേക്ക് ഒഴുകിക്കൊണ്ടിരുന്നത് എന്നാണ് തെരേസ പിന്നീട് പറയുന്നത്. തെരേസയുടെ ഹൃദയഭാഗത്ത് ഏതാണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ നീളവും ഒരു സെൻറ്റിമീറ്റർ വീതിയുമുള്ള ആഴത്തിലുള്ള ഒരു മുറിവുണ്ടായിരുന്നു. പിന്നീട് കാലിലും കയ്യിലും തലയിലും മുറിവുകൾ കാണപ്പെട്ടു. ചെറിയ ചെറിയ മുറിവുകൾ തെരേസയുടെ ശരീരത്തിലുടനീളം പ്രത്യക്ഷപ്പെട്ടു. അതേക്കുറിച്ച് പറയുന്നത്, ഈശോയെ ചെമ്മട്ടി അടിച്ച സമയത്ത് ശരീരം മുഴുവൻ രൂപപ്പെട്ട മുറിവുകളുടെ അടയാളമായിരുന്നു തെരേസയുടെ ശരീരത്ത് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ്. വെള്ളിയാഴ്ചയാണ് ഈശോ കൊടിയ പീഡാനുഭവത്തിലൂടെ കടന്നുപോയി കുരിശിൽ മരിക്കുന്നത്. അതിൻ്റെ ഒരു അടയാളം എന്ന വണ്ണം തെരേസയുടെ ശരീരത്ത് വെള്ളിയാഴ്ചകളിൽ പഞ്ചക്ഷതങ്ങൾ പ്രത്യക്ഷപ്പെടുമായിരുന്നു. പ്രത്യേകിച്ച് ദുഃഖ വെള്ളിയാഴ്ചകളിൽ തെരേസയുടെ ശരീരത്ത് മാരകമായിട്ടുള്ള മുറിവുകൾ പ്രത്യക്ഷപ്പെട്ട് അതിൽ നിന്നും രക്തം പുറത്തേക്ക് ഒഴുകുമായിരുന്നു. തെരേസയുടെ ജീവിതം രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിലായിരുന്നു. ഇതേക്കുറിച്ച് കേട്ട നാസി ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരുന്നത് തെരേസയുടെ റേഷൻ പരിപൂർണമായിട്ട് റദ്ദു ചെയ്തു. വെള്ളിയാഴ്ചകളിൽ അവൾക്ക് പഞ്ചക്ഷതമുണ്ടാകുന്നതിനാൽ തുണി കഴുകാനായിട്ടുള്ള സോപ്പിൻ്റെ അളവ് കൂട്ടി റേഷന് പകരം നൽകുകയുമായിരുന്നു ഈ നാസി ഭരണാധികാരികൾ ചെയ്തിരുന്നത്. വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് പഞ്ചക്ഷതധാരിയായി ജീവിക്കുന്ന ഇവളെക്കുറിച്ച് അന്നത്തെ ഭരണാധികാരിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറിന് അറിയാമായിരുന്നു.
അത് ഹിറ്റ്ലറിനെ വളരെ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നെങ്കിലും ഹിറ്റ്ലർ അവളെ ആരും ഉപദ്രവിക്കരുതെന്ന് പ്രത്യേകം നിർദ്ദേശം നൽകിയിരുന്നു. ദുഃഖവെള്ളിയാഴ്ചകളിൽ പലപ്പോഴും ആയിരത്തിൽ പരം ആളുകൾ തെരേസ ന്യൂമാനിൽ നടക്കുന്ന ഈ ക്രൂശിതൻ്റെ അടയാളം കാണാനും വിശ്വസിക്കാനുമായി അവളുടെ മുറിയിൽ എത്തുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ഏതാണ്ട് മുപ്പത്തിയാറ് വർഷം വിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊന്നും അവൾ ഭക്ഷിച്ചിരുന്നില്ല. അതുമാത്രമല്ല, പലപ്പോഴും അവളുടെ നാവിൽ അത്ഭുതകരമായി തിരുവോസ്തി വന്നിരിക്കുന്നതിന് വൈദികരും സന്യസ്തരും അൽമായരുമൊക്കെ സാക്ഷികളായിരുന്നു. തെരേസ ന്യൂമാന് ആകെ അറിയാമായിരുന്നത് ജർമ്മൻ ഭാഷ മാത്രമായിരുന്നു. പക്ഷെ പലപ്പോഴും ദൈവികമായ ദർശനങ്ങളിലേക്ക് കടന്നു പോകുമ്പം തെരേസ ന്യൂമാൻ ഗ്രീക്കും അറമായിക്കും സംസാരിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് സെപ്റ്റംബർ പതിനെട്ടിന് തൻ്റെ അറുപത്തിനാലാമത്തെ വയസ്സിൽ ഹൃദയസ്തംഭനം വന്നാണ് തെരേസ ന്യൂമാൻ ഈ ലോകത്ത് നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയത്. പരിശുദ്ധ കുർബാന സത്യമായും ഈശോ തന്നെയാണ്. ഈശോ പീഡയനുഭവിച്ച് മരിച്ചു, ഈശോ ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് തെരേസ ന്യൂമാൻ എന്ന വ്യക്തി.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.